കുവൈറ്റ് സാരഥിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സമ്മേളനവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കായംകുളത്ത് നടന്ന പരിപാടിയിൽ കേരള വിഷൻ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്കുള്ള സംഭാവന കൈമാറി. ശ്രീനാരായണ ഗുരുവിന്റെ വീഥിയിലൂടെ എന്ന പേരിലുള്ള പഠനയാത്രയും നടന്നു.
സാരഥി എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള സാരഥി സെന്റർ ഫോർ എക്സലൻസ് ആണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു വിദ്യാഭ്യസിച്ച കായംകുളം പുതുപ്പള്ളി ചേവണ്ണൂർ തൃപ്പാദ ഗുരുകുലം കളരിയിൽ നടന്ന പരിപാടി ശിവഗിരി മഠം മുൻ പ്രസിഡന്റ് സ്വാമി വിശുദ്ധാനന്ദ ഉദ്ഘാടനം ചെയ്തു.
നന്മയുടെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സ്വതന്ത്രരാകുക എന്ന മഹത്തായ ഗുരുവിൻ്റെ സന്ദേശത്തിൻ്റെ പ്രവൃത്തിപഥമാണ്. അതൊരു നല്ല കാൽവയ്പായി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ അഭ്യസിച്ച ഗുരുവിൽ നിന്നും ശാസ്ത്ര ജ്ഞാനം നേടിയ ഈ മണ്ണിൽ വന്ന് നിന്നുകൊണ്ട് പ്രവർത്തനത്തിന് ആക്കം കൂട്ടുവാൻ തയ്യാറതിയുള്ളവൻ അതിയായി സന്തോഷിക്കുന്നു.
കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള വിഷൻ നടപ്പാക്കുന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്കുള്ള സാരഥിയുടെ സംഭാവന അദ്ദേഹം ഏറ്റുവാങ്ങി.
അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരന് സുഖത്തിനായി വരണമെന്ന് ഗുരുദേവൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ മനസ്സിന്റെ ആശ്വാസത്തിന് വേണ്ടി, സാന്ത്വനത്തിന് വേണ്ടി, നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അത് മറ്റൊരാൾ കൂടി അറിയുമ്പോഴാണ് അതിന്റെ ഭാഗമായി മാറണമെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവുന്നതും അതുപോലെ തന്നെ അതിന് യോഗ്യരായ ആളുകളെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയുന്നതും. അപ്പൊ അതിനിപ്പോഴത്തെ സാധ്യതകൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം.
വയനാട്ടിലെ ദുരിതബാധിതരായ 50 വിദ്യാർത്ഥികളെ സാരഥി സെന്റർ ഫോർ എക്സലൻസ് ഏറ്റെടുക്കുന്നതിന്റെ പ്രഖ്യാപനവും നടന്നു. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള മെമന്റോകൾ വിതരണം ചെയ്തു. Sarathi centre for excellence chairman advocate Aravindakshan അധ്യക്ഷനായിരുന്നു. മുൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുജാത സരോജം ദൈവദശകം ആലപിച്ചു. സാരഥി ഗുരുദർശനവേദി ചീഫ് കോർഡിനേറ്റർ സൈഗാൾ സ്വാമി വിശുദ്ധാനന്ദയ്ക്ക് ദക്ഷിണ നൽകി. Sarathi centre for excellence director colonel S Vijayan സംവാദം നയിച്ചു. തൃപ്പാദ ഗുരുകുലം ശിവഗിരി തീർത്ഥാടന സമിതി പ്രസിഡന്റ് ജയകുമാർ കരുണാലയം, സാരഥി വനിതാവേദി chairperson Preethi Prashanth, SNDP youth movement കേന്ദ്ര സമിതി അംഗം ബിബിൻ ഷാ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ മുൻ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ബി ജീവൻ, കവയത്രി മായ വാസുദേവ്, തൃപ്പാദ ഗുരുകുലം ശിവഗിരി തീർത്ഥാടന സമിതി ജനറൽ കൺവീനർ VM Ambilimon, സമിതി പബ്ലിസിറ്റി കൺവീനറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സുനിൽ കൊപ്പറേത്ത്, സാരഥി മുൻ വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ വാരണപ്പള്ളി, സാരഥി ഗുരുദർശനവേദി ചീഫ് കോർഡിനേറ്റർ സൈഗാൾ സുശീലൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala vision news, Alappuzha.